െന്ന് പറയുന്നവർ ഒന്നിച്ചുപോലും ഐക്യം പ്രഖ്യാപിച്ചു പോലും എന്ത് ഐക്യമാണ് ഉണ്ടായത് എന്ത് ഐക്യമാണ് സംഭവിച്ചത് പത്തുപതിനാറ് കൊല്ലം കേരളത്തിലും കർണാടകയിലും രാജ്യത്തിന്റെ മറ്റു പ്രദേശങ്ങളിലുമൊക്കെ രണ്ട് കൂട്ടരും സ്റ്റേജ് കെട്ടിയിട്ട് പരസ്പരം പറഞ്ഞു ആ വിഭാഗം പഴച്ചിട്ടുണ്ട് അതിന് കാരണങ്ങൾ നിരത്തി ഇന്ന ഇന്ന കാരണങ്ങളാൽ അവർക്ക് പഴവ് സംഭവിച്ചിട്ടുണ്ട് അപ്പുറത്തെ കക്ഷിയും സ്റ്റേജുകളിലൂടെയും പേജുകളിലൂടെ യും നാട്ടിലൊട്ടാകെ പറഞ്ഞു നടന്നോ ഇപ്പുറത്തെ ഈ ഭാഗത്തിന് പിഴവ് പറ്റിയിട്ടുണ്ട് അതിന് ഇന്ന ഇന്ന കാരണങ്ങളുണ്ട് എന്ന് അവരും പരസ്യമായി പറഞ്ഞു പറഞ്ഞോ നടന്നതാണ് ഖണ്ണന പ്രസംഗങ്ങൾ നടന്നതാണ് അതുപോലെ തന്നെ രാജ്യത്തൊട്ടാകെ നടന്ന് പ്രചരിപ്പിച്ചതാണ് എന്നിട്ട് അവർ ദിവസം യോഗം കൂടിയിട്ട് പറയാണ് ഞങ്ങളൊന്നാണ് ഞങ്ങളൊന്നാണ് എന്ന് പറയുമ്പോ പുറത്തുനിന്നുള്ള നല്ലവരായ ആൾക്കാർ ചോദിക്കൂലേ അല്ല ഒട്ടപ്പതിനാല് കൊല്ലം നിങ്ങൾ സ്റ്റേജുകളിലൂടെ പേജുകളിലൂടെ പാദപ്രതിവാദങ്ങളിലൂടെയൊക്കെ അപ്പുറത്തെ കക്ഷി മുഷിരിക്കാണ് കഫിറാണെന്ന് പറഞ്ഞപ്പോ ചില കാരണങ്ങൾ പറഞ്ഞിരുന്നില്ലേ ആ കാരണങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് നിങ്ങൾ അങ്ങോട്ട് ലയിച്ചതോ അവരിങ്ങോട്ട് വന്നതോ നിങ്ങൾ അങ്ങോട്ട് യോജിച്ചതോ അവരിങ്ങോട്ട് യോജിച്ചതോ എന്ന് ബുദ്ധിയുള്ള മനുഷ്യന്മാർ ചോദിക്കാൻ തുടങ്ങിയപ്പോ ഒരൊറ്റ മറുപടിയേ ഇപ്പൊ പറയുന്നുള്ളൂ തൊള്ള പൊത്തിക്കോളൂ മറുപടി പറയൂല ഞങ്ങളെ പഴപ്പിക്കാൻ നോക്കണ്ട ഞങ്ങളൊന്നാണ് ഞങ്ങളൊന്നാണ് അതാണ് കേട്ടാൽ മതി ഞങ്ങളുടെ പുരയിലുള്ള തർക്കത്തിൽ അയൽക്കാരായ നിങ്ങൾക്ക് എന്ത് കാര്യം ഇവിടെ ഭാര്യയും ഭർത്താവും തമ്മിലൊക്കെ തെറ്റി കുറെ കാലം നടന്നു ഞങ്ങളിപ്പോ ഒന്നായത് എന്താ നിങ്ങൾക്കെന്താ ചേരമെന്നാ ചോദിക്കുന്നത് ഇത് നിങ്ങളുടെ അടുക്കളയിൽ പറഞ്ഞ കാര്യങ്ങളല്ല ഭാര്യയും ഭർത്താവും റോട്ടിലിറങ്ങി വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോട്ടിലുള്ളവരൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവരോടും കൂടി നിങ്ങൾ നന്നായതിന്റെ കാരണമെന്ന് പറയണം അതെ എന്തൊക്കെ ആരോ ഹജ്ജിനും മുറക്കും പോകുമ്പോ ഓ മുസ്ലിം എത്രയാ നമ്മൾ കാനിലാക്കി കൊണ്ടുവരാറുള്ളത് അഞ്ചു ലിറ്ററും പത്ത് ലിറ്ററും ഒക്കെ അനുവദിക്കപ്പെടുന്ന തോതനുസരിച്ച് നമ്മൾ ആ വെള്ളം വസല്ലം പഠിപ്പിച്ചതല്ലേ അത് വെള്ളമാണ് അതിന് ഉള്ളത് കൊണ്ട് അതിൽ നമുക്ക് ശിഫയുണ്ടത്തിന് വിറക്കത്ത് സങ്കല്പിക്കുന്നത് ആ വെള്ളം ഉള്ളാളത്തെ വെള്ളത്തിനില്ല അത് പുത്തമ്പള്ളിയിലെ വെള്ളത്തിനില്ല കാരണം മിതഅള്ള റസൂല് നമുക്ക് പുണ്യം പഠിപ്പിച്ചു തന്ന വെള്ളം ാണ് അവ നിശ്ചയിച്ച ഒരു കാരണം ഉള്ളത് കൊണ്ടാണ് അത് നമുക്ക് അനുവദനീയമായത് അതുകൊണ്ട് തന്നെ കൊണ്ടുവരാത്തവരായിട്ട് ആരാ ഉള്ളത് അന്നും അപ്പുറത്തുള്ളവര് മുജാഹിദുകൾ എന്ന് പറയുന്ന സുല്ലമിയുടെ ആളുകൾ പറഞ്ഞു സംസം വെള്ളം മഴവെള്ളം പോലെ അതിനൊരു പ്രത്യേകതയുമില്ല അതിന് പ്രത്യേകമായിട്ട് മറ്റൊരു മറ്റൊരുവർക്കെത്തും അതിന്നില്ല എന്ന് പറഞ്ഞു ിപ്പായിക്കപ്പെട്ടപ്പോ ചോദിക്കുന്നു നിങ്ങൾ എന്താ തീരുമാനിച്ചത് ഒരു കൂട്ടർ കൊണ്ടുവന്നിരുന്നു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റേ കൂട്ടർ പറഞ്ഞു മഴവെള്ളം പോലത്തെ വർക്കത്തേ ഉള്ള വേറെ പ്രത്യേകതയൊന്നുമില്ല അപ്പൊ നിങ്ങൾ ഒന്നിച്ചപ്പോ എന്തായി തീരുമാനം സംസം വെള്ളത്തിന്റെ തീരുമാനം എന്തായി മറുപടി പറയാൻ വേണ്ടി ആവശ്യപ്പെടുമ്പോ നിങ്ങൾ അത് പോയി പണി നോക്കിനടാ ഞങ്ങൾ ഒന്നായതിലുള്ള അസൂയയാണ് ഞങ്ങൾ ഒന്നാണൊന്നാണോന്നോ വീണ്ടും അത് തന്നെ പറഞ്ഞാ മറുപടിയാകുമോ മുസ്ലിമീങ്ങളെ നരകത്തിലേക്കും നരകത്തിലേക്കുമൊക്കെ പോകുന്നതിന്റെ മുമ്പ് ഒരു പാലത്തിലൂടെ കടന്നു കിടക്കേണ്ടതുണ്ട് സിറാത്ത സിറാത്തെന്ന് പറയുന്ന ആ പാലം സുല്ലവിയും മനുയായികളും പറഞ്ഞു അത് അന്ധവിശ്വാസമാണ് അങ്ങനെ ഒരു പാലം പരലോകത്തില്ല നരകത്തിന്റെ നീത കെട്ടിയ ഒരു പാലമില്ല എന്ന് നിഷേധിച്ചു ഇപ്പൊ രണ്ട് കമ്പനിയും ഒന്ന് ായപ്പോ നമ്മൾ ചോദിക്കുന്നു അല്ല സിറാത്തിന്റെ തീരുമാനം എന്തായി ഉണ്ടോ ഇല്ലേ ഞങ്ങളൊന്നാണ് ഞങ്ങളൊന്നാണ് ഞങ്ങൾ വന്നാ ഇതിൽ പോടാ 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 എന്ന് പറഞ്ഞോ ഇല്ലേ നിസ്കാരത്തിൽ പിരിയുന്നതിന്റെ അല്ലാഹുമ്മ അല്ലാഹുമ്മ ഇന്നി ഇന്നി അഊദു അഊദു ബിക ബിക വ വ മിൻ മിൻ ഫിത്നത്തിൽ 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 വൽ വൽ മമാതി മസീഹി ദജ്ജാൽ ഖബരി അതുപോലെ തന്നെ ജഹന്നം فتنة المسيح الدجال െന്ന് കാവല് ചോദിക്കാറ് നമ്മൾ സലാം വീട്ടി പിരിയാറുണ്ടോ അതിന്റെ ഒന്നാമത്തെ ഭാഗം ശിക്ഷയാണ് കബരശിക്ഷയാണ് ശിക്ഷയില്ലെന്ന് നമ്മൾ രക്ഷ ചോദിക്കുമ്പോ സുല്ലമി പറയുന്നത് അങ്ങനത്തെ ശിക്ഷയുണ്ടെന്ന് വന്നാൽ അത് ഖുർആാനിന് എതിരാണെന്ന് പറഞ്ഞുകൊണ്ട് ശിക്ഷയെ എതിർക്കുമ്പോ ഈ കടപ്പുറത്തു നിന്ന് ഒന്നായപ്പോ ചോദിക്കുന്നു ആശയത്തിന്റെ പേരിൽ നിങ്ങളെല്ലാം യഥാർത്ഥമായ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങിക്കൊണ്ടാണ് ാണോ ഒന്നായത് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല ഞങ്ങളും ഉണ്ടാകും അങ്ങനെ തന്നെയാണ് വേണ്ടത് ആശയങ്ങളൊക്കെ തിരുത്തിയിട്ട് തെറ്റിയവരൊക്കെ മടങ്ങി വന്ന് ഖുർആാനും ഹദീസും മുറുകെ പിടിച്ചുകൊണ്ട് അതിലുള്ളതൊന്നും നിഷേധിക്കാതെ അതിൽ പറഞ്ഞതൊന്നും മാറ്റി തിരുത്താതെ അതിൽ പറഞ്ഞതൊന്നും യുക്തിക്ക് കൊള്ളില്ലെന്ന് പറഞ്ഞു മാറ്റി നിർത്താതെ ദുർവ്യാഖ്യാനിക്കാതെ ആമെന്നാ ഞങ്ങൾ മുഴുവൻ വിശ്വസിച്ചു സമയനാജങ്ങൾ മുഴുവനും കേട്ടിരിക്കുന്നു അത്തയനാ ഞങ്ങൾ മുഴുവനും അനുസരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു കൊണ്ടുവപ്പിട്ട് ഒരു സത്യത്തിന്റെ കക്ഷിയാവാൻ റെഡിയുണ്ടോ നിങ്ങൾ കൂട്ടിയില്ലെങ്കിൽ പോലും ഞങ്ങളും അവിടെ ഞങ്ങളും അവിടെയുണ്ട് നിങ്ങൾക്ക് ഞങ്ങളോടാണ് വിരോധമെന്നറിയാം എന്നറിയാം പക്ഷേ ഞങ്ങൾക്കൊരാളോടും വിരോധമില്ല നിങ്ങൾ സത്യത്തിലേക്ക് മടങ്ങി വരൂ ം ഐക്യം എന്നത് എല്ലാവർക്കും കേൾക്കാൻ നല്ല സുഖമുള്ള വാക്കാണ് പക്ഷെ അത് ആബുൽ ഖബറിന്റെ വിഷയത്തിൽ എന്താണ് ഖബറിൽ ശിക്ഷ ഉണ്ടെന്നോ ഇല്ലെന്നോ എന്താ തീരുമാനമായത് അതൊന്ന് പരസ്യമായി പറയണം അത് ഞങ്ങൾ അടുക്കളയിലെ കാര്യമാണ് പൊരയിൽത്തെ വിഷയമാണ് അവിടെ പറഞ്ഞോളാന്ന് പറയാൻ പറ്റൂല പരസ്യമായിട്ടാണ് ശതാബിൽ എഴുതിയത് പരസ്യമായിട്ടാണ് നിങ്ങൾ അത് എഴുതിയത് പരസ്യമായിട്ടാണ് പ്രസംഗിച്ചിട്ടുള്ളത് അത് സമൂഹത്തോടൊന്ന് പറയൂ അതുപോലെ തന്നെ ദജാലിന്റെ ഫിത്തനയിൽ എന്ന് രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ അള്ളാഹന്റെ റസൂലും കഴിഞ്ഞ കാലം അമ്പിയാക്കളുമൊക്കെ ദജ്ജാലിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്നാൽ സുല്ലമിക്കും അനുയായികൾക്കും ആ ദജ്ജാലിൽ വിശ്വാസമില്ല അതുകൊണ്ട് ചോദിക്കുകയാണ് ദജ്ജാലിന്റെ കാര്യം എന്താ ഈ തീരുമാനം അതുണ്ടോ ഇല്ലേ പരലോകത്ത് സറാത്തുണ്ടോ ഇല്ലേ സംസം വെള്ളത്തിന് പുണ്യമുണ്ടോ പ്രത്യേകതയുണ്ടോ ഇല്ലേ റസൂല കാലത്ത് ചന്ദ്രൻ പൊട്ടി പിളർന്നില്ലെന്നാണ് സുല്ലമി പറയുന്നത് അത് പിളർന്നോ ഇല്ലേ മീസാൻ എന്ന് പറയുന്ന നന്മതിന്മകൾ തൂക്കുന്ന ഒരു തുലാസ് നാളെ പര ലോകത്തുണ്ടോ ഇല്ലേ അതുപോലെ തന്നെ എത്രയെത്ര വിഷയങ്ങളാണ് കണ്ണേർ ബാധിച്ചു എന്ന് വിശ്വസിച്ചാൽ മുഷിരിക്കാവും വിശ്വാസമാണെന്നല്ലേ അപ്പുറത്ത് വാദപ്രതിവാദത്തിൽ പറഞ്ഞത് എങ്കിൽ നബിഹു അലൈഹി വസല്ലമാ അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബിക്കുംബിക്കും ഒക്കെ ചേർത്ത് പിടിച്ചു നിർത്തിയിട്ട് കണ്ണേറിന്റെ ഉപദ്രവത്തിൽ അവർക്ക് വേണ്ടി മന്ത്രിച്ചത് ജൂതന്റെ പണി ായിരുന്നു അത് കേട്ട് അത് മാർഗം മഹാനായ പിൻവറ്റിക്കൊണ്ട് അവർക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടി ചൊല്ലി മന്ത്രിച്ചത് മുഷിന്റെ പണിയാണോ ചെയ്തത് ജൂതന്റെ പണിയാണോ ചെയ്തത് പാഠപുസ്തകത്തിൽ നമ്മൾ ഇത് പഠിപ്പിക്കുന്നില്ലേ ചരിത്ര പുസ്തകത്തിൽ കുട്ടികളെ വരെ പഠിപ്പിക്കുന്നില്ലേ മുഹമ്മദ് നബി ഹുസൈൻ ചേർത്തിട്ട് അവിടെ നിന്ന് ചെയ്തിരുന്നു മന്ത്രിച്ചിരുന്നു എന്ന് കെ എൻ എമ്മിന്റെ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നത് ജൂതന്റെ വിശ്വാസം പഠിപ്പിക്കുകയാണോ മുഷിഖിന്റെ വിശ്വാസം പഠിപ്പിക്കുകയാണോ ഒന്നായവരെ നന്നായി ഒന്ന് മറുപടി പറയൂ വെറുതെ ഞങ്ങൾ ഒന്നായി ഞങ്ങൾ ഒന്നായി നിങ്ങൾക്ക് ഞങ്ങൾ ഒന്നായത് പൊട്ടിക്കാൻ നോക്കണ്ട ഞങ്ങളെ തകർത്താൻ നോക്കണ്ട എന്ന് പറഞ്ഞ മറുപടി ആകൂല നിങ്ങൾ തകരാതിരിക്കാനാ പറയുന്നത് നന്നാകണം നിങ്ങൾ ഒന്നായത് യഥാർത്ഥമായ പ്രമാണത്തിന്റെ പേരിലാണെങ്കിലേ നന്നാവൂ അതല്ലെങ്കിൽ ആ ഒന്നാകൽ കൊണ്ട് ഒരു പ്രയോജനവുമില്ല അതുകൊണ്ടാ പറയുന്നത്